വർക്കല ഇടവ ജവഹർ പബ്ലിക് സ്കൂളിലെ ഇരുപത്തിയെട്ടാമത് വാർഷികാഘോഷത്തിന്റെ ഭാഗമായി കലാ സാംസ്കാരിക പരിപാടികൾ അരങ്ങേറി. ഇന്നലെ സ്കൂൾ ഓഡിറ്റോറിയത്തിലാണ് പരിപാടികൾ അരങ്ങേറിയത്. കുട്ടികളും അധ്യാപകരും രക്ഷിതാക്കളും നാട്ടുകാരും ഉൾപ്പെടെ വൻ ജനാവലിയായിരുന്നു പരിപാടികൾ വീക്ഷിക്കാൻ എത്തിയത്. വാർഷികാഘോഷ പരിപാടികളുടെ ഉദ്ഘാടന ചടങ്ങിൽ സ്കൂൾ മാനേജർ ഫാദർ മാത്യൂസ് ചക്കാലയ്ക്കൽ അധ്യക്ഷനായിരുന്നു. വൈസ് പ്രിൻസിപ്പൽ ഗിരിജകുമാരി സ്വാഗതം ആശംസിച്ചു. പ്രിൻസിപ്പൽ ഫാദർ ജോഷി മായപ്പറമ്പിൽ വാർഷിക റിപ്പോർട്ട് അവതരിപ്പിച്ചു. സി എം ഐ സഭയുടെ വികാരി ജനറലും ജനറൽ കൗൺസിലറുമായ ഡോക്ടർ ജോസ് താമരശ്ശേരി സമ്മേളനത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. തുടർന്നുള്ള കലാ സാംസ്കാരിക മേളയുടെ ഉദ്ഘാടനം പ്രശസ്ത ചലച്ചിത്ര പിന്നണി ഗായകൻ കെ ജി മാർക്കോസ് നിർവഹിച്ചു. ഒപ്പം വിവിധ മേഖലകളിൽ അവാർഡുകൾ കരസ്ഥമാക്കിയ കുട്ടികളെ അഭിനന്ദിച്ചു. വിവിധ മത്സര പരിപാടികളിൽ വിജയികളായ കുട്ടികൾക്കുള്ള സമ്മാനങ്ങളും ചടങ്ങിൽ വിതരണം ചെയ്തു. ആയിരത്തിലധികം കുട്ടികൾ അവതരിപ്പിച്ച വിവിധ കലാ സാംസ്കാരിക പരിപാടികൾ കാഴ്ചയ്ക്ക് ദൃശ്യവിസ്മയമൊരുക്കി. വൈവിധ്യമാർന്ന രുചിക്കൂട്ടുകൾ നിറഞ്ഞ ഭക്ഷ്യമേളയും സംഘടിപ്പിച്ചിരുന്നു.